നമസ്കാരം. പൃഥ്വിരാജ് എന്ന സംവിധായകനെ കുറിച്ച് പറഞ്ഞു തുടങ്ങാം. എംപുരാൻ സിനിമയുടെ പ്രൊമോഷൻ അഭിമുഖങ്ങൾക്കിടയിൽ ഒരു അഭിമുഖത്തിൽ അദ്ദേഹത്തോട് ഒരു ചോദ്യം ചോദിച്ചു. സംവിധാനം മുഖ്യ മാർഗമായി സ്വീകരിക്കുമോ എന്ന ഒരു ചോദ്യം. അതിനെക്കുറിച്ച് അദ്ദേഹം പറഞ്ഞ ഒരു മറുപടി, എനിക്ക് ഇ എം ഐ അടക്കണ്ടേ, സംവിധാനം മാത്രം ചെയ്താൽ അത് ശരിയാവില്ലല്ലോ എന്നൊരു മറുപടിയാണ്. ആ മറുപടി അക്ഷരാർത്ഥത്തിൽ എടുക്കേണ്ടതില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഒരു സംവിധായകനെ സംബന്ധിച്ച് അഭിനേതാവിനപ്പുറത്ത് പലവിധ വെല്ലുവിളികളുണ്ട്. ചരിത്രത്തിൽ അല്ലെങ്കിൽ സിനിമകളിൽ ഒന്ന് തൻ്റെ വലിയ സിനിമയായി അടയാളപ്പെടുത്തും ഒരു സംവിധായകനെ സംബന്ധിച്ച്. ചിലപ്പോൾ അതിനപ്പുറത്ത് നടനെയും അടയാളപ്പെടുത്താം. പക്ഷേ സംവിധായകൻ നേരിടുന്ന പല വെല്ലുവിളികളുണ്ട്. അത് സാമ്പത്തികവും പ്രശസ്തിയും ഒക്കെ ചേർത്ത് വെച്ച് വായിക്കേണ്ട വെല്ലുവിളികളാണ്. അത് വിജയിച്ചില്ലെങ്കിൽ തകർന്നു പോകുന്ന തൻ്റെ ജീവിതത്തിൻ്റെ വലിയൊരു ഭാഗം തന്നെ ഉൾപ്പെടുന്നതാണ്. സംവിധായകന് അത്രയും കാലം ഒരു സിനിമയ്ക്കൊപ്പം നടക്കണമല്ലോ. നടൻ അങ്ങനെയില്ല, ആ സീൻ അഭിനയിച്ചങ്ങ് പോവാം. പൃഥ്വിരാജ് ഒരു നടൻ എന്ന പേരെടുത്തതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ സംവിധാന രംഗത്തേക്ക് വന്നത്. അതും മലയാളത്തിലെ ഒരു സൂപ്പർ താര പരിവേഷത്തിൽ ഇരിക്കുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ ലുസിഫർ എന്ന മോഹൻലാൽ നായകനായ ചിത്രത്തിലൂടെ. അന്ന് മലയാളത്തിലെ ഏറ്റവും കൂടിയ കളക്ഷൻ സ്വന്തമാക്കിയ ഒരു സിനിമയായി അത് മാറി. തൻ്റെ ആദ്യത്തെ സിനിമ എന്നോർക്കണം പൃഥ്വിരാജിൻ്റെ. എന്നാൽ മോഹൻലാലിനെ തന്നെ നായകനാക്കി മറ്റൊരു രണ്ടാമത്തെ സൂപ്പർ പടവുണ്ടായി, ബ്രോഡാഡി. മോഹൻലാലിനൊപ്പം പൃഥ്വിയും മുഖ്യ കഥാപാത്രത്തെ അവതരിപ്പിച്ച സിനിമ. അതും കഴിഞ്ഞ് മൂന്നാമതായി എംപുരാൻ വരുമ്പോൾ സംവിധായകൻ എന്ന നിലയിൽ വാണിജ്യ സിനിമയുടെ ഉത്തരത്തിലാണ് പൃഥ്വിരാജ് കയറിയിരിക്കുന്നത്. വെറും മൂന്ന് സിനിമ കൊണ്ട്. മൂന്നാമത്തെ സിനിമ ഇപ്പൊ തന്നെ നമുക്ക് എന്താ സ്ഥിതി എന്നറിയാം. അഭിനേതാവ് എന്ന നിലയിൽ ആടുജീവിതം പോലുള്ള വമ്പൻ ചിത്രങ്ങളും ഈ സാഹചര്യത്തിൽ അതിൻ്റെ ഇടയിൽ വരുന്നുണ്ട്. എന്നാൽ ഒരു നടൻ എന്നതിനപ്പുറത്ത് സംവിധായകൻ കൂടിയായിരിക്കുമ്പോൾ പലവിധ പ്രതിസന്ധികളിലൂടെ കടന്നു പോകേണ്ടതുണ്ട്. അതിൽ സമയം തന്നെയാണ് പ്രധാനം. നടന് നിരവധി സിനിമകൾ ചെയ്യാനുള്ള സമയമാണ് സംവിധായകന്റെ ഒരു സിനിമ. അതും ഒരു സൂപ്പർ താരമാകുമ്പോൾ ഉണ്ടാകുന്ന നഷ്ടം നികത്താനാകാത്ത വലുതാണ്, അത്ര വലുതാണ്. സംവിധാനം ചെയ്ത സിനിമ ക്ലിക്കായില്ലെങ്കിലോ പിന്നെ പറയേ വേണ്ട. എന്തായാലും പൃഥ്വിയെ സംബന്ധിച്ച് സംവിധായകന്റെ കുപ്പായവും അദ്ദേഹത്തിന് വലിയ പ്രശസ്തിയും ആ നിലയിലുള്ള സിനിമകളെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഒക്കെ സമ്മാനിച്ചിട്ടുണ്ട്. ഇന്ത്യ ഒട്ടാകെ തന്നെ അദ്ദേഹത്തിൻ്റെ സംവിധായകൻ എന്ന നിലയിലുള്ള ഐഡന്റിറ്റി പ്രചരിച്ചിട്ടുണ്ട്. പൃഥ്വിയെ പോലെ സൂപ്പർ നടനായി നിൽക്കുമ്പോൾ സംവിധാന രംഗത്തേക്ക് പ്രവേശിച്ച കുറേ പേരെങ്കിലും മലയാള സിനിമയിലുണ്ട്. വൻ വിജയം വരിച്ചവരാണ് മിക്കവരും. നടന്മാരുമുണ്ട്, നടിമാരുമുണ്ട്. അക്കൂട്ടത്തിൽപ്പെട്ട ചില ആളുകളെ, ചില അഭിനേതാക്കളുടെ കരിയറിലൂടെയാണ് ഈ വീഡിയോ സഞ്ചരിക്കുന്നത്. ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ആളുകൾ മാത്രമല്ല, വിട്ടുപോകുന്ന ആളുകൾ വേറെയുണ്ട്, ഇതിൽ ഉൾപ്പെടുത്താത്ത ആളുകളും ഉണ്ട്. അതുകൊണ്ട് വിട്ടുപോയവരുടെ വിശദാംശങ്ങൾ, പേരുകൾ, അതിൻ്റെ അവരുടെ സിനിമകളൊക്കെ രേഖപ്പെടുത്താം. നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്കിത് കൂടാതെ കൂടുതലായി നമ്മുടെ അറിവിലേക്ക് വെക്കാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. മലയാളത്തിലെ സൂപ്പർ താരം ഷീലയിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ഭാഗ്യജാതകത്തിലെ രാധയിലൂടെ മലയാളിയുടെ മനസ്സിലേക്ക് കയറിക്കൂടിയ ഷീല സിനിമയിൽ ചരിത്രമെഴുതിയ നടിയാണ്. എന്നാൽ ഉള്ളിലൊരു സംവിധായിക ഉണ്ടായിരുന്നു എന്ന ബോധ്യം വന്നത് വലിയ തിരക്കുള്ള നടിയായ കാലത്താണ്. എസ് എൽ പുരം സദാനന്ദൻ തിരക്കഥ എഴുതിയ യക്ഷഗാനമാണ് ഷീല ആദ്യം സംവിധാനം ചെയ്ത സിനിമ. അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലായിരുന്നു. ഷീലയും മധുവും പ്രധാന കഥാപാത്രങ്ങളായി. എഴുപത്തി ഒമ്പതിൽ ശിഖരങ്ങൾ എന്ന സിനിമ, ജയനും ഷീലയും കമലഹാസനും ഒക്കെ മുഖ്യ കഥാപാത്രങ്ങളായ സിനിമ.
ഒന്ന് ചിരിക്കൂ എന്ന സിനിമയ്ക്ക് വേണ്ടി കഥ എഴുതിയ ഷീല പിന്നെ സംവിധാനം ഉപേക്ഷിക്കുകയും ചെയ്തു. ഷീല സംവിധാനം ചെയ്യുന്ന കാലത്ത് സിനിമ മാഗസിനുകളിൽ അത് സംവിധാനം ചെയ്യുന്നത് വേറെ ചില ആളുകളാണെന്നും ഷീലയുടെ പേര് മാത്രം വെക്കുക ആണ് ചെയ്യുന്നത് എന്നും ഒക്കെയുള്ള ഗോസിപ്പുകളൊക്കെ അച്ചടിച്ച് വരുമായിരുന്നു. എന്നാൽ ഷീല അവരുടെ ആത്മകഥയിൽ തന്നെ ഇക്കാര്യം വിശദീകരിച്ച് നിഷേധിക്കുന്നുണ്ട്. സ്ത്രീ ആയതുകൊണ്ട് അത് സാധിക്കില്ലെന്ന മുൻബോധത്താൽ ഉണ്ടായ ചില പ്രചരണങ്ങളാണ്, അത്തരം സമീപനക്കാരാണ് അതിൻ്റെ പിന്നിലെന്നൊക്കെ അവർ പല ഘട്ടങ്ങളിൽ വിശദീകരിച്ചിട്ടുണ്ട്. ഷീലയ്ക്ക് ശേഷം നമ്മൾ ഈ വീഡിയോയിൽ പരാമർശിക്കുന്നത് പ്രതാപ് പോത്തനാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ആരവത്തിലൂടെ സിനിമയിലെത്തിയ പ്രതാപ് പോത്തൻ ഭരതന്റെ തകരയിലൂടെ മലയാളത്തിലെ മുൻനിര നായകൻ തന്നെയായി നിലകൊണ്ടു. തമിഴിൽ അദ്ദേഹത്തിന് വേറെ ഒരു ചരിത്രമുണ്ട്. എന്നാൽ നടൻ എന്ന നിലയിൽ മികച്ച പേരെടുത്ത ശേഷമാണ് പ്രതാപ് പോത്തൻ സംവിധാന രംഗത്തേക്ക് വന്നത്. തമിഴിൽ നിരവധി സിനിമകൾ സംവിധാനം ചെയ്തിട്ടുണ്ട് പ്രതാപ് പോത്തൻ. എന്നാൽ മലയാളത്തിൽ എൺപത്തിയേഴിൽ ഋതുഭേദത്തിലൂടെയാണ് സംവിധാന രംഗത്തെത്തുന്നത്. ഋതുഭേദം അദ്ദേഹത്തിന്റെ സംവിധായകനെ അടയാളപ്പെടുത്തിയൊരു സിനിമയായി. പിന്നാലെ എൺപത്തിയെട്ടിൽ ഡെയ്സിയും വലിയ വിജയമായി. എന്നാൽ പിന്നീട് തുടർച്ചയായി തമിഴിൽ സംവിധാനം ചെയ്ത സിനിമകൾ വന്നു. അഭിനയവും സംവിധാനവും ഒരുമിച്ച് കൊണ്ടുപോകാനും ശ്രമിച്ചു. മലയാളത്തിലേക്ക് സംവിധായകനായി പിന്നെ എത്തുന്നത് തൊണ്ണൂറ്റിനാലിൽ ഒരു യാത്രാമൊഴി എന്ന ഒരു വമ്പൻ ഗംഭീര സിനിമയിലൂടെയാണ്. ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ചതുപോലെയുള്ള മുന്നേറ്റമൊന്നും ഉണ്ടാക്കിയില്ലെങ്കിലും മോഹൻലാൽ നായകനായ സിനിമ ആസ്വദിച്ച് കാണാൻ കഴിയുന്ന, അച്ഛനെ കണ്ടാൽ കൊല്ലാൻ നടക്കുന്ന ഏകാഗിയായ ഒരു വ്യക്തിയെ അഭിമുഖീകരിച്ച ഒരു പ്രശ്നത്തെ ദാർശനികമായി തന്നെ കൈകാര്യം ചെയ്യുന്നുണ്ട്. നല്ല വാണിജ്യ വിജയം കൂടി ആകേണ്ടിയിരുന്നൊരു സിനിമയായിരുന്നു. ശിവാജി ഗണേശൻ അഭിനയിച്ച മലയാളം സിനിമ എന്നൊരു പ്രത്യേകതയും യാത്രാമൊഴിക്കുണ്ട്. പ്രതാപ് പോത്തനിൽ നിന്ന് മലയാള സിനിമാ ചരിത്രത്തിൽ തന്നെ സംവിധായകൻ എന്ന നിലയിലും തിരക്കഥാകൃത്ത് എന്ന നിലയിലും ഒക്കെ വലിയ പ്രതിഭയായി തലയുയർത്തി നിൽക്കുന്ന ഒരാളിലേക്കാണ് പോകുന്നത്, SREENIVASAN. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ പി എ ബക്കറിന്റെ മണിമുഴക്കത്തിലൂടെ നൂലൻ ആന്റണി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അഭിനേതാവായി ശ്രീനിവാസന്റെ രംഗപ്രവേശം. അഭിനയിക്കുക എന്നുള്ളതാണ് മൂപ്പരുടെ സ്വപ്നം. തിരക്കഥാകൃത്ത് എന്ന നിലയിൽ മലയാളത്തിന്റെ ഒരു അസാധാരണ പ്രതിഭയായി SREENIVASAN പിന്നാലെ അടയാളപ്പെടുത്തുന്നുണ്ട്. നടനാകാൻ വേണ്ടിയാണ് തിരക്കഥ എഴുതിയത് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. എൺപത്തിനാലിൽ ഓടരുത് അമ്മാവ ആളറിയാം എന്ന പ്രിയദർശൻ സിനിമയ്ക്ക് തിരക്കഥ എഴുതിയതും അങ്ങനെയാണെന്ന് അദ്ദേഹം ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് വേണ്ടിയിട്ടൊരു കഥാപാത്രം സൃഷ്ടിക്കണം, അതിനുവേണ്ടി തിരക്കഥ എഴുതി നടനാവാൻ വേണ്ടിയിട്ട്. പിന്നീട് മലയാളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച തിരക്കഥാകൃത്തായി, ഒപ്പം നടനുമായി. SREENIVASAN രണ്ട് സിനിമകൾ മാത്രമാണ് സംവിധാനം ചെയ്തിട്ടുള്ളത്. രണ്ടും സ്വന്തം തിരക്കഥയാണ്, അദ്ദേഹം തന്നെയാണ് നായകനായതും. അത് മാത്രമല്ല മലയാളത്തിലെ മികച്ച സിനിമകളായി മാറിയിട്ടുണ്ട്, വിവിധ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഒന്ന് ഒരു വടക്ക് നോക്കി യന്ത്രം, രണ്ടാമത്തേത് ചിന്താവിഷ്ടയായ ശ്യാമള. രണ്ടും മലയാളത്തിലെ ക്ലാസിക് സിനിമകളായി വിലയിരുത്തപ്പെടുന്നു. മാത്രമല്ല രണ്ട് സാമൂഹ്യ പ്രശ്നങ്ങളെ അതിൻ്റെ വൈപുല്യത്തോടുകൂടി അതിൻ്റെ വിവിധ തലങ്ങളിൽ മനുഷ്യൻ അനുഭവിക്കുന്ന പ്രതിസന്ധികളെയൊക്കെ പരിശോധിച്ചുകൊണ്ട് എടുക്കപ്പെട്ട രണ്ട് സിനിമയാണ്. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം ആ സിനിമകളിലെ പ്രശ്നം പരിഗണിക്കപ്പെടും എന്നുള്ളത് കൊണ്ടും ആ സിനിമ അത് കൈകാര്യം ചെയ്ത അതിൻ്റെ ഭാവുകത്വം കൊണ്ടും വ്യത്യസ്തമായി തലയുയർത്തി നിൽക്കുന്നുണ്ട്. മറ്റൊരാൾ വേണുനാഗവള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഉൾക്കടലിലൂടെയാണ് വേണുനാഗവള്ളി മലയാളത്തിൽ തരംഗം തീർത്ത നടനായി വരുന്നത്. ജോർജ് ഓണക്കൂറിന്റെ ഉൾക്കടൽ എന്ന നോവൽ സാഹിത്യവും കടന്ന് ക്യാമ്പസുകളെ ഇളക്കിമറിച്ച പ്രണയകഥ പറയുന്ന സിനിമയായി മാറി. പിന്നീട് മലയാള സിനിമയിലെ ആസ്ഥാന കാമുകനായി വേണുനാഗവള്ളി. അത് നിരാശാ കാമുകനായും പരാജയപ്പെട്ട നായകനായും ഒക്കെ മാറി മാറി വന്നു. അതേസമയം ഉള്ളിലെ സംവിധായകനെ അടക്കി വെക്കാൻ വേണുനാഗവള്ളിക്കായില്ല. അങ്ങനെയാണ് എൺപത്തി ആറിൽ സുഖമോ ദേവിയിലൂടെ സ്വന്തം തിരക്കഥയിൽ അദ്ദേഹം സിനിമ സംവിധാനം ചെയ്തത്. സുഖമോ ദേവി വൻ ഹിറ്റായതോടെ വേണുനാഗവള്ളിയുടെ കരിയറും മാറി. പിന്നീട് സർവകലാശാല വന്നു. ലാലേട്ടൻ ഒരു മലയാളി ബിംബമായി മാറിയ സിനിമ. അത് കഴിഞ്ഞ് അയിത്തം, സ്വാഗതം, ലാൽ സലാം, ഏയ്യോട്ടോ, കിഴക്കുണരും പക്ഷി, കളിപ്പാട്ടം, ആയിരപ്പറ, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഭാര്യ സ്വന്തം സുഹൃത്ത് തുടങ്ങിയ സിനിമകൾ അദ്ദേഹം സംവിധാനം ചെയ്തു. മലയാളികൾക്ക് മറക്കാനാവാത്ത ഹിറ്റുകളും കഥാപാത്രങ്ങളും സമ്മാനിച്ച ചിത്രങ്ങളാണ് വേണുനാഗവള്ളിയുടെ സംവിധാനത്തിലെത്തിയത്. ഒപ്പം അദ്ദേഹം മറ്റുള്ളവർക്ക് വേണ്ടി എഴുതിയ നിരവധി തിരക്കഥകൾ സൂപ്പർ ഹിറ്റുകളായി മാറി. ഇനി നമ്മളെ അതിശയിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കരിയർ സൃഷ്ടിച്ച കൊച്ചിൻ ഹനീഫയുടെ ജീവിതത്തിലൂടെ സിനിമയിൽ അദ്ദേഹം കടന്നുപോയ വഴികളിലൂടെ സഞ്ചരിച്ചാൽ നമ്മൾ വീണ്ടും വീണ്ടും ഞെട്ടും. എഴുപത്തിരണ്ടിൽ അഴിമുഖത്തിലൂടെ സിനിമയിലെത്തിയ ആളാണ് കൊച്ചിൻ ഹനീഫ. വില്ലൻ കഥാപാത്രങ്ങളായിരുന്നു പ്രധാന വഴി ആദ്യം. തമിഴിലും തിളങ്ങി, വില്ലനായും കൊടും വില്ലനായും ഇങ്ങനെ ആവർത്തിച്ച് തിളങ്ങി. പുതിയ കാലത്ത് എത്തുമ്പോഴാണ് പിന്നീട് കൊമേഡിയനായി നമ്മൾ സമീപകാലത്ത് കാണുന്ന അദ്ദേഹം മരിക്കുന്നതിന് തൊട്ട് മുമ്പേ വരെയുള്ള കഥാപാത്രങ്ങൾ നമ്മളെ അനുഭവിപ്പിച്ചത്. പക്ഷേ നടൻ എന്നതിലുപരി ഒരു ഗംഭീര സംവിധായകനും വമ്പൻ ഹിറ്റുകൾ സമ്മാനിച്ച തിരക്കഥാകൃത്തും കൂടിയായിരുന്നു കൊച്ചിൻ ഹനീഫ. മലയാളത്തിലെ ബോക്സ് ഓഫീസിൽ തരംഗം തീർത്ത ഒന്നിലധികം സിനിമകൾ അക്കൂട്ടത്തിലുണ്ട്. എൺപത്തിയഞ്ചിൽ ഒരു സന്ദേശം കൂടി എന്ന സിനിമയിലൂടെയാണ് സംവിധാന രംഗത്തെത്തുന്നത്. പിന്നാലെ മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഒരു സിന്ദൂരപ്പൊട്ടിന്റെ ഓർമ്മയ്ക്ക്, ആൺകിളിയുടെ താരാട്ട് തുടങ്ങിയ ചിത്രങ്ങൾ വന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ വീണമീട്ടിയ വിലങ്ങുകൾ. എന്നാൽ തൊണ്ണൂറ്റി മൂന്നിൽ ലോഹിതദാസിന്റെ തിരക്കഥയിൽ എത്തിയ വാത്സല്യത്തിലൂടെ അക്കാലത്തെ ഏറ്റവും ഗംഭീരമായ സൂപ്പർ ഹിറ്റ് സിനിമ സൃഷ്ടിച്ച സംവിധായകനായി അദ്ദേഹം മാറി. തൊണ്ണൂറ്റിനാലിൽ സ്വന്തം തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത ഭീഷ്മാചാര്യ ബോക്സ് ഓഫീസിൽ പ്രതീക്ഷിച്ച പോലെ വിജയിച്ചില്ല. അപ്പോഴേക്കും കൊച്ചിൻ ഹനീഫ തൻ്റെ നടൻ എന്ന കരിയറിനെ മാറ്റിപ്പണിതിരുന്നു. കൊച്ചിൻ ഹനീഫ മലയാളത്തിലെ തരംഗം തീർത്ത നടനായി മാറി. തിയേറ്ററിൽ ഹനീഫയുണ്ടെങ്കിൽ ചിരിപ്പൂരമാകുന്ന അവസ്ഥ. പിന്നീട് തിരക്കിലായതുകൊണ്ടോ എന്തോ അദ്ദേഹം സംവിധാനത്തിൽ കൈവച്ചില്ല. അദ്ദേഹത്തിൻ്റെ തിരക്കഥ എഴുതിയ സിനിമകളുടെ പട്ടിക വായിച്ചാൽ നമ്മൾ ഞെട്ടും. ഇവിടെ വിഷയം അതല്ലാത്തത് കൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. മറ്റു ഭാഷയിലും തമിഴിലും അദ്ദേഹം നിരവധി സിനിമകൾ ചെയ്തു. എന്നാൽ നമ്മളെ അതിശയിപ്പിക്കുന്ന ചില കാര്യങ്ങളുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില ആളുകൾ സംവിധായകരായി കടന്നു വരികയാണ്. അവരുടെ ആഗ്രഹം സംവിധായകനാവണം എന്നെങ്കിലും എന്നുള്ള മോഹം കൂടി ഉൾക്കൊള്ളുന്നതുകൊണ്ടായിരിക്കും. ജഗതി ശ്രീകുമാർ അങ്ങനെ ഒരു നടനായിരുന്നു. അദ്ദേഹം നടനാകുന്നതിനൊപ്പം സംവിധാനം ചെയ്യണം എന്ന മോഹം ഉള്ളിൽ സൂക്ഷിച്ച ആളാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിൽ അച്ഛനും മക്കളും എന്ന സിനിമയിൽ ബാല നടനായി അഭിനയിച്ചുകൊണ്ടാണ് അദ്ദേഹം സിനിമയിലേക്ക് വന്നത്. എന്നാൽ മുഖ്യധാരയിലേക്ക് ജഗതി സജീവമായി കടന്നു വരുന്നത് എഴുപത്തി നാലിൽ കന്യാകുമാരിക്ക് ശേഷമാണ്. പിന്നീട് ചട്ടമ്പി കല്യാണി മുതൽ ഒരു തേരോട്ടമായിരുന്നു. അപകടം പറ്റി ശരീരം തളരും വരെ ജഗതി ഇല്ലാതെ മലയാള സിനിമയില്ല എന്ന അവസ്ഥ. എന്നാൽ നടൻ എന്ന നിലയിൽ കത്തി നിൽക്കുമ്പോഴാണ് ജഗതി സംവിധാനം ചെയ്യാൻ ഇറങ്ങിത്തിരിച്ചത്. രണ്ട് സിനിമകൾ ജഗതി സംവിധാനം ചെയ്തിട്ടുണ്ട്. അന്നക്കുട്ടി കോടമ്പാക്കം വിളിക്കുന്നു, കല്യാണ ഉണ്ണികൾ എന്നീ സിനിമകൾ. രണ്ടും തമാശയ്ക്ക് പ്രാധാന്യം നൽകിയ സിനിമയാണ്. എന്നാൽ ബോക്സ് ഓഫീസിൽ കാര്യമായ ചലനമുണ്ടാക്കിയില്ല. പരാജയമായ സിനിമകളായി അത് അടയാളപ്പെടുത്തപ്പെട്ടു. പിന്നീട് സംവിധായകൻ എന്ന നിലയിൽ തിരിച്ചു വരാൻ ജഗതി താല്പര്യപ്പെട്ടതുമില്ല. നടിമാരിൽ ശ്രദ്ധേയയായ സംവിധായികയായി മാറിയ ഒരാൾ രേവതിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മൺവാസന എന്ന തമിഴ് സിനിമയിലൂടെ എത്തിയ രേവതി മലയാളികൾക്കും പിന്നീട് പ്രിയപ്പെട്ട നടിയായി മാറി. എൺപതുകളുടെ ആദ്യം കാറ്റത്തെ കിളിക്കൂടും എൻ്റെ കാണാക്കുയിലും കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികളും തുടങ്ങി മലയാളിക്ക് പ്രിയപ്പെട്ട നിരവധി സിനിമകളിലൂടെ മുഖ്യ താരമായി തന്നെ നിലകൊണ്ടു. ഇന്ന് ഹിന്ദിയിൽ പ്രശസ്തയായ സംവിധായിക കൂടിയാണ് അദ്ദേഹം. രണ്ടായിരത്തി രണ്ടിൽ മിത്ര മൈ ഫ്രണ്ടാണ് ആദ്യ ചിത്രം. പിന്നാലെ ഫിർ മിലേഗെ, മുംബൈ കട്ടിങ്സ്, സലാം വെങ്കി തുടങ്ങിയ സിനിമകൾ സംവിധാനം ചെയ്തു. മലയാളത്തിൽ കേരള കഫേയിൽ മകൾ എന്ന ഹ്രസ്വചിത്രം സംവിധാനം ചെയ്തതും രേവതിയാണ്. ഒരു മുഴുനീള ഫീച്ചർ ഫിലിം രേവതി മലയാളത്തിൽ ചെയ്തിട്ടില്ല. മറ്റൊരാൾ മധുപാലാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ കാശ്മീരത്തിലെ ആഷിഖ് ഖ്വൈസ് എന്ന വില്ലനെ അവതരിപ്പിച്ച മധുപാൽ. ആ സിനിമ കണ്ടവർ മധുപാലിന്റെ കഥാപാത്രത്തെ മറക്കില്ല. മധുപാൽ എന്ന സുന്ദര വില്ലൻ മെല്ലെ തിരക്കുള്ള നടനായി മാറി. വില്ലനായും പിന്നീട് സ്വഭാവ നടനായും തിളങ്ങി. അപ്രതീക്ഷിതമായാണ് മധുപാൽ സംവിധായകനാകുന്നത്. അത് അദ്ദേഹം സംവിധായകനാവുന്നു എന്ന് കേട്ടപ്പോൾ നമ്മൾ ആദ്യമൊന്നും കാര്യമായി പ്രതീക്ഷിച്ചതുമല്ല. എന്നാൽ കേരള ചരിത്രത്തിലെ ഒരു ഗംഭീര സംഭവത്തെ അടിസ്ഥാനമാക്കി അദ്ദേഹം എടുത്ത ആദ്യ ചിത്രം തന്നെ മലയാളി ആസ്വാദകനെ പിടിച്ചുകുലുക്കി. നക്സൽ വർഗീസിന്റെ ജീവിതത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമ. കോൺസ്റ്റബിൾ രാമചന്ദ്രൻ നായരുടെ വെളിപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിൽ വിശ്വസനീയമായി മാറിയ രാഷ്ട്രീയ സാഹചര്യവും അന്നുണ്ടായിരുന്നു. ചരിത്രത്തിലെ ഒരു നെറികേടായി നിൽക്കുന്ന ചരിത്ര സംഭവത്തിനോട് കാണിച്ച നീതിയായി ആ സിനിമ തലപ്പാവ്. പൃഥ്വിരാജ് നായകനായ തലപ്പാവിന് നിരവധി പുരസ്കാരങ്ങൾ ലഭിച്ചു. പിന്നീട് അഭിനേതാവ് എന്ന നിലയിൽ മധുപാൽ കാര്യമായി ശ്രദ്ധിച്ചതേ ഇല്ല എന്നാണ് തോന്നുന്നത്. തലപ്പാവിന് പിന്നിലെ ഒരു ഇടവേളയ്ക്ക് ശേഷം അടുത്ത സിനിമയെത്തി ഒഴിമുറി. ആസിഫ് അലിയും ലാലും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച ഒഴിമുറിയും ഗംഭീര സിനിമയായി. മറ്റൊന്ന് ദേശീയ പുരസ്കാര ജേതാവ് കൂടിയായ SALIMKUMAR. തൊണ്ണൂറുകളിലെ ആദ്യം ചെറിയ വേഷങ്ങളിലൂടെ മലയാള സിനിമയിൽ പിച്ചവെച്ച് തുടങ്ങിയ SALIMKUMAR മെല്ലെ മെല്ലെ സിനിമയുടെ അനിവാര്യ ഘടകമായി മാറുകയായിരുന്നു. ചിരിപ്പൂരം തീർത്ത നടനായി. അതിനിടയ്ക്ക് ദേശീയ പുരസ്കാരം വരെ നേടി. മലയാളത്തിന്റെ പ്രശസ്തി ഉയർത്തിയ അഭിമാന വ്യക്തിത്വമായി സലീംകുമാറിൻ്റേത്. എന്നാൽ ഉള്ളിൽ ഒരു സംവിധായകനുണ്ടായിരുന്നു. അങ്ങനെയാണ് രണ്ടായിരത്തി പതിനഞ്ചിൽ വലിയ നിരൂപക പ്രശംസ പിടിച്ചുപറ്റിയ കമ്പാർട്ട്മെന്റ് എന്ന സിനിമ സംവിധാനം ചെയ്തത്.
ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ജീവിതം യാഥാർത്ഥ്യബോധത്തോടെ വെള്ളിത്തിരയിൽ എത്തിച്ച ചിത്രം. രണ്ടായിരത്തി പതിനേഴിലെത്തിയ കറുത്ത ജൂതനും മികച്ച അഭിപ്രായം നേടി. എന്നാൽ രണ്ടായിരത്തി പതിനെട്ടിൽ ജയറാമിനെ നായകനാക്കി പോപ്പുലർ ഭാവുകത്വത്തിൽ എടുത്ത ദൈവമേ കൈതൊഴാം വലിയ ചർച്ചയാവുകയും ചെയ്തു. പിന്നീട് അദ്ദേഹം സംവിധാന രംഗത്ത് ശ്രദ്ധിച്ചതുമില്ല. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഒന്നു മുതൽ പൂജ്യം വരെ എന്ന ചിത്രത്തിൽ ബാലതാരമായി എത്തിയ ഗീതുമോഹൻദാസ് ഇന്ന് പ്രശസ്തയായൊരു സംവിധായികയാണ്. ആ ചിത്രത്തിലൂടെ മികച്ച ബാലനടിക്കുള്ള പുരസ്കാരം വരെ നേടി അന്ന് ഗീതു. പിന്നീട് സായം സന്ധ്യ മുതൽ എൻ്റെ ബൊമ്മക്കുട്ടി അമ്മാവുക്ക് വരെ നിരവധി സിനിമകൾ. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തിൽ ലൈഫ് is beautiful എന്ന സിനിമയിലൂടെ നായികാ നിരയിലേക്ക് ഒരു രണ്ടാം വരവ് വന്നു. പിന്നീട് മലയാളത്തിലെ പ്രധാന നായികയായി നിരവധി സിനിമകളിൽ നീണ്ട കാലം തിളങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രണ്ടായിരത്തി ഒമ്പതിൽ കേൾക്കുന്നുണ്ടോ എന്ന പേരിൽ മലയാളത്തിലൊരു ഹ്രസ്വ ചിത്രം ഒരുക്കിയത്. ഗോവ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ രണ്ടായിരത്തി ഒമ്പതിൽ പുരസ്കാരം നേടിയ സിനിമ. രണ്ടായിരത്തി പതിനാലിൽ ലയേഴ്സ് ഡാൻസ് എന്ന ഹിന്ദി ചിത്രം. രണ്ടായിരത്തി പത്തൊമ്പതിൽ നിവിൻ പോളിയെ നായകനാക്കി മൂത്തോൻ. ഏറ്റവും ഒടുവിൽ കന്നഡയിൽ യാഷിനെ നായകനാക്കി സംവിധാനം ചെയ്ത ടോക്സിക് എന്ന ചിത്രം ഒരു പാൻ ഇന്ത്യൻ സിനിമയായി റിലീസിനൊരുങ്ങി നിൽക്കുകയുമാണ്. VINEETHKUMAR ഇനെ നമുക്കൊക്കെ അറിയാം. എൺപത്തി ഒമ്പതിൽ വടക്കൻ വീരഗാഥയിലെ വെള്ളാരം കണ്ണുള്ള ചന്തുവിന്റെ കുട്ടിക്കാലവുമായി എത്തിയ ബാലനടൻ നിരവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. എന്നാൽ അദ്ദേഹം സംവിധായകനായാണ് ഇന്ന് സജീവമായി നിൽക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഫഹദ് ഫാസിലിനെ നായകനാക്കി സംവിധാനം ചെയ്ത അയാൾ ഞാനല്ല എന്നതാണ് ആദ്യ സിനിമ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഡിയർ ഫ്രണ്ടും മികച്ച അഭിപ്രായം നേടി. പിന്നാലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പവി കെയർടേക്കർ എന്ന ദിലീപ് ചിത്രവും എടുത്തു. അത് വിചാരിച്ചതുപോലെ വിജയം കണ്ടുമില്ല. ഭരതന്റെ മകൻ സിദ്ധാർത്ഥ് ഭരതനും നടനായി വന്നതിന് ശേഷമാണ് സംവിധായകനായത്. രണ്ടായിരത്തി രണ്ടിൽ കമലിന്റെ നമ്മൾ എന്ന സിനിമയിലൂടെ അഭിനയരംഗത്തെത്തി. ഭരതന്റെയും കെ പി സി ലളിതയുടെയും മകൻ എന്ന നിലയ്ക്കപ്പുറത്ത് അദ്ദേഹം യുവനടന്മാരിൽ ശ്രദ്ധേയമായി മുന്നേറി. രണ്ടായിരത്തി പന്ത്രണ്ടിൽ താനൊരു മികച്ച സംവിധായകനാണ് എന്ന് സ്വന്തം അച്ഛന്റെ നിദ്ര എന്ന സിനിമ റീമേക്ക് ചെയ്തുകൊണ്ട് അദ്ദേഹം തെളിയിച്ചു. പിന്നാലെ രണ്ടായിരത്തി പതിനഞ്ചിൽ ദിലീപിനെ നായകനാക്കി ചന്ദ്രേട്ടൻ എവിടെയാ എന്ന സ്വതന്ത്ര സിനിമ എടുത്തു. രണ്ടായിരത്തി പതിനേഴിൽ കുഞ്ചാക്കോ ബോബന്റെ വർണ്ണ്യത്തിലാശങ്ക, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ചതുരം, ഇരുപത്തിമൂന്നിൽ ജിന്ന് എന്നീ സിനിമകളും സംവിധാനം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കാസർഗോഡ് കാദർഭായിലൂടെ എത്തിയ നാദിർഷ അഭിനയ രംഗത്തേക്കാണ് മുഖ്യമായി ആദ്യകാലത്ത് ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. മിമിക്രിയിലെ മുടിചൂടാ മന്നൻ സിനിമയിൽ അന്നത്തെ യുവനായകർക്കൊപ്പം കുറേ സിനിമകളിൽ തിളങ്ങി. ദിലീപിനൊപ്പം സിനിമയിലേക്ക് നടന്നെടുത്ത നാദിർഷ ചിരിപ്പിക്കുന്ന അഭിനേതാവായിരുന്നു. എന്നാൽ അദ്ദേഹം വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചതിന് ശേഷം സംവിധാന രംഗത്തേക്ക് കടന്നു. പാട്ട് എഴുതും, പാട്ടിന് സംഗീതം കൊടുക്കും, ഇങ്ങനെ പല തിരക്കഥ എഴുതും, എന്തും എഴുതും മൂപ്പര്. രണ്ടായിരത്തി പതിനഞ്ചിൽ അമർ അക്ബർ അന്തോണി എന്ന സിനിമയിലൂടെ ഒരു വമ്പൻ ഹിറ്റ് സമ്മാനിച്ചുകൊണ്ട് സംവിധായകനായുള്ള വരവ്. പിന്നാലെ കട്ടപ്പനയിലെ ഋത്തിക് റോഷൻ, മേരാ നാം ഷാജി, കേശു ഈ വീടിൻ്റെ നാഥൻ, Eesho, once upon a time എന്നീ സിനിമകളിലേക്ക് എത്തി നിൽക്കുന്നു.
മറ്റൊരാൾ ജോജു ജോർജാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റഞ്ചിൽ റഹ്മാൻ നായകനായ മഴവിൽ കൂടാരത്തിലൂടെ സിനിമയിലെത്തിയ ജോജു മികച്ച അഭിനേതാവായി നമ്മുടെ മനസ്സിൽ ഇരിപ്പുണ്ട്. ഇന്ന് വരെ കഴിവ് തെളിയിച്ച തലയെടുപ്പുള്ള ഒരുപാട് കഥാപാത്രങ്ങൾ. ആ JOJU GEORGE എന്ന നടൻ പുതിയ കാലത്ത് ഒരു സംവിധായകനായി പാഷൻ കൊണ്ട് മാത്രം സംവിധാനത്തിലേക്ക് തിരിഞ്ഞു. അങ്ങനെ പണി എന്ന ചിത്രം സംവിധാനം ചെയ്തു. അത് വലിയ വിജയമായി. ഒരു മികച്ച സംവിധായകൻ തന്നിലുണ്ട് എന്ന് അദ്ദേഹം തെളിയിച്ചു. പണിയിലെ നായകനായതും ജോജു തന്നെ. പണിയിലെ വില്ലന്മാരെ അവതരിപ്പിച്ച രീതി വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുകയും ചെയ്തു. ജോജു ജോർജും വലിയ സിനിമകൾ ഇനിയും ചെയ്യാനുള്ള സാധ്യതയുണ്ട് എന്ന് വേണം നമുക്ക് കരുതാൻ. ഇതുവരെ നമ്മൾ പരാമർശിച്ചു പോയ ആളുകൾ അഭിനേതാക്കളായി പ്രതിഷ്ഠ നേടിയതിന് ശേഷം സംവിധാന രംഗത്ത് കഴിവ് തെളിയിച്ചവരാണ്. ഇനി അതേസമയം സംവിധായകരായി അഭി എത്തി അതിനുശേഷം അഭിനേതാക്കളായി പ്രശസ്തരായ ഒരുപാട് ആൾക്കാരുണ്ട്. മുൻനിര താരങ്ങളായി മാറിയവർ പോലുമുണ്ട്. ഇപ്പോൾ സംവിധാനം ഉപേക്ഷിച്ച് മുഴുവൻ സമയം അഭിനയിക്കുന്ന ജോയ് മാത്യുവിനെ പോലുള്ള ആളുകൾ നിരവധി ആളുകൾ ഉണ്ട്. അക്കൂട്ടത്തിലേക്ക് നമ്മൾ കടന്നിട്ടില്ല. എന്തായാലും എംപുരാൻ വരുമ്പോൾ ചുരുങ്ങിയ സിനിമ കൊണ്ട് വലിയ ഉയരങ്ങൾ കീഴടക്കിയ ഒരു സംവിധായകനെയാണ് പൃഥ്വിരാജിലൂടെ നമ്മൾ ഒരിക്കൽ കൂടി കാണാൻ പോകുന്നത്. ഇനിയും അദ്ദേഹം സിനിമകൾ എടുക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ അടയാളപ്പെടുത്തപ്പെട്ട വാണിജ്യ സിനിമയിലെ പ്രധാനപ്പെട്ടതായി മാറിയ ചില സിനിമകൾ അദ്ദേഹത്തിന് എടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് സംവിധായക സംരംഭങ്ങൾ എന്നുള്ള നിലയിൽ പൃഥ്വിരാജിന്റെ സംഭാവന. നന്ദി, നമസ്കാരം.